ഈ നഷ്ടപ്പെട്ടു പോയതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര തീക്ഷ്ണമായിട്ട് അനുഭവപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്. ഗായത്രിയുടെ പുസ്തകം വായിച്ച സമയത്ത് എനിക്ക് തോന്നിയ അതിലൊന്ന് അച്ഛനെ പറ്റിയുള്ള, ഗായത്രിയുടെ ആദ്യത്തെ പുസ്തകം തന്നെ അച്ഛനുള്ളൊരു സ്മരണാഞ്ജലിയാണ്.
അച്ചപ്പം കഥ. അതെ,
ഈ പുസ്തകത്തിലും അച്ഛൻ്റെ കൂടെ ചെയ്ത യാത്രകള്, അച്ഛനൊരു ഭയങ്കര ബിംബമായിട്ട് ഈ പുസ്തകത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഫീൽ ചെയ്യും. നമ്മുടെ അച്ഛനെ ഓർമ്മിക്കും. നമ്മുടെ അച്ഛൻ മാത്രമല്ല, കുടുംബത്തിലെ എല്ലാവരെയും ഇങ്ങനെ കൂട്ടിപ്പിടിച്ചിട്ടുള്ള ഒരു യാത്രയാണ്. എങ്ങനെയാണ് അച്ഛൻ്റെ ഒരു സ്വാധീനം ചെറുപ്പം മുതൽ? ഞാൻ യാത്രയിൽ മാത്രമല്ല, ഒരു ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഒരാൾക്ക് തോന്നുക എന്നുള്ളത് തന്നെ ഒരു ഭയങ്കര വ്യക്തിത്വത്തിന്റെ ഒരു ലക്ഷണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അച്ഛൻ ഗായത്രിയെ രൂപപ്പെടുത്തിയെടുത്തത്, അല്ലെങ്കിൽ കുടുംബം എങ്ങനെയാണ് ഗായത്രിയെ ഗായത്രിയാക്കിയത് എന്നാണ്?
തീർച്ചയായിട്ടും വലിയൊരു പങ്ക് തന്നെയുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഞാൻ കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴും ഒക്കെ അപ്പം പലപ്പോഴും എവിടെയെങ്കിലും പോകണമെങ്കിൽ, ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോകണമെങ്കിലൊക്കെ പല ഫ്രണ്ട്സും വീട്ടിലിങ്ങനെ വിളിച്ച് റിക്വസ്റ്റ് ചെയ്ത് കരഞ്ഞ് കാല് പിടിച്ച് ചിലർ നുണ പറഞ്ഞ് ഒക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. അച്ഛാ, ഞാൻ ഈ ആഴ്ച ദീപ്തിയുടെ വീട്ടിലേക്ക് പോവാണ്, ചെങ്ങന്നൂര്, അവിടെ അമ്പലത്തിൽ ഉത്സവമാണ്. ഓക്കെ, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അച്ഛനെ ഇൻഫോം ചെയ്യുക എന്നുള്ളതാണ്. അച്ഛനും അമ്മയും അറിഞ്ഞിരിക്കണം ഞാൻ എവിടെയാണ് എന്നുള്ളത്. അപ്പം അന്ന് കിട്ടിയ ആ ഒരു സ്വാതന്ത്ര്യം തന്നെയാണ് എനിക്ക് തന്നൊരു ധൈര്യം എന്ന് പറയുന്നത് യാത്രകൾ ചെയ്യാനായിട്ട്. അപ്പം പക്ഷെ പിന്നീട് എപ്പോഴോ ഞാൻ ഷൂട്ടിനൊക്കെ പോകുമ്പോഴൊക്കെ എൻ്റെ കൂടെ എപ്പോഴും അമ്മ കൂടെ ഉണ്ടാവണം എന്നുള്ളൊരു നിർബന്ധം അച്ഛനുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണോ അച്ഛൻ്റെ ഒരു കൂടുതലൊരു ഒരു പ്രൊട്ടക്റ്റീവ് ഒരു നേച്ചർ അപ്പോഴാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ വലുതായത് അല്ലെങ്കിൽ കുറച്ചുകൂടെ മുതിർന്ന ശേഷം സീരിയൽ ലൊക്കേഷനുകളിലേക്കൊക്കെ പോകുമ്പോൾ അച്ഛൻ്റെ എപ്പോഴും നിർബന്ധമായിരുന്നു അമ്മ കൂടെ വേണം. പക്ഷെ അതിലും ചെറിയ പ്രായത്തിൽ എപ്പോഴും അച്ഛനും അമ്മയൊക്കെ നമ്മുടെ കൂടെ ഇങ്ങനെ നടക്കുന്ന പ്രായത്തിൽ അച്ഛൻ എനിക്ക് ഇതുപോലെ എവിടെയെങ്കിലും പോകണമെങ്കിലൊന്നും ഒരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇനി എൻ്റെ മേലുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ എൻ്റെ ചിന്തകളെയും എൻ്റെ എല്ലാ രീതിയിലുള്ള കാഴ്ചപ്പാടുകളെയും ഒക്കെ അത് ഭയങ്കരമായി സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ എന്തും നമുക്ക് നമ്മുടെ പേരൻസിനോട് പലപ്പോഴും ഫിൽട്ടർ ചെയ്ത് പറയുന്ന കാര്യങ്ങൾ പോലും എനിക്ക് എൻ്റെ അച്ഛനോടും അമ്മയോടും ഭയങ്കര ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുന്ന പോലെ തന്നെ ഷെയർ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം, അതൊക്കെ ഈ പറഞ്ഞ പോലെ ക്യാരക്ടർ ഫോർമേഷനിലൊക്കെ ഒരുപാട് എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ മരണശേഷവും ഞാൻ ഏറ്റവും അധികം എന്താ, ഞാൻ ഈ യാത്രകളിലും യാത്രാക്കുറിപ്പുകൾ മാത്രമല്ല, യാത്രാ വിവരണങ്ങൾ മാത്രമാക്കാതെ അച്ഛൻ്റെ കൂടെ നടത്തിയ യാത്രകളുടെ ഒരു ഓർമ്മകൾ, അത് ചിലപ്പോൾ വായിക്കുമ്പോൾ അച്ചപ്പൻ കഥകളുടെ ഒരു ഇത് തോന്നിയേക്കാം അത് വായിച്ചിട്ടുള്ളവർക്ക്, പക്ഷെ എങ്കിലും അത് ഉൾപ്പെടുത്തണം എന്നുള്ളത് എനിക്കൊരു നിർബന്ധമായിരുന്നു. കാരണം എൻ്റെ യാത്രയോടുള്ള മോഹം തുടങ്ങുന്നത് ആ ഒരു പ്രായത്തിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ കുറിപ്പുകളും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.